നമസ്തേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും വേദപുഷ്പത്തിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പത്താമത്തെ മന്ത്രമാണ്, രുദ്രത്തിലെ ശ്രീരുദ്രത്തിലെ പത്താമത്തെ മന്ത്രം പഠിക്കാൻ പോവുകയാണ്. ഇതിൻ്റെ ഋഷി പ്രജാപതി ഋഷി, ഛന്ദസ്സോ ഭൂരിഗാർഷ്യ അനുഷ്ടുപ് ഛന്ദ, ദേവത രുദ്രഹ ദേവത, ഗാന്ധാര സ്വര. മന്ത്രം ചൊല്ലാം.
ഓം വിജ്യം ധനുഃ കബർദിനോ വിശല്യോ ബാണവാങ് ഉത അനേശന്നസ്യ യാ ഇഷവ ആഭുരസ്യ നിഷംഗധിഃ. ഓം വിജ്യം ധനുഃ കബർദിനോ വിശല്യോ ബാണവാങ് ഉത അനേശന്നസ്യ യാ ഇഷവ ആഭുരസ്യ നിഷംഗധി. ഓം വിജ്യം ധനുഃ കബർദിനോ വിശല്യോ ബാണവാങ് ഉത അനേശന്നസ്യ യാ ഇഷവ ആഭുരസ്യ നിഷംഗധിഃ.
സജ്ജനങ്ങളെ, ഇവിടെ പറയുന്നത് സജ്ജനങ്ങളെ. കബർദിനഹ, കബർദിനഹ ശബ്ദം നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, സുഖത്താൽ തൃപ്തിപ്പെടുത്തുന്ന രുദ്രൻ്റെ എന്നർത്ഥത്തിലാണ്. ഈ കബർദിന ശബ്ദം സുഖത്താൽ തൃപ്തിപ്പെടുത്തുന്ന രുദ്രൻ്റെ. അപ്പൊ എന്താണ് ഈ സുഖത്താൽ തൃപ്തിപ്പെടുത്തുന്ന രുദ്രൻ എന്ന അർത്ഥമെടുക്കാൻ കാരണം എന്താണ്? കബർദിൻ എന്നുള്ള ശബ്ദത്തിന് കേന സുഖേന പരം പൂർത്തിം ദദാതി. കബർദിൻ എന്ന് പറഞ്ഞാൽ കേന സുഖേന പരം പൂർത്തിം ദദാതി, കേന സുഖേന പരം പൂർത്തിം ദദാതി കബർദിൻ. കബർദിന സുഖത്താൽ തൃപ്തിപ്പെടുത്തുന്ന രുദ്രന്റെ എന്നർത്ഥമെടുക്കാൻ ഇതാണ് കാരണം. ധനുഹു ധനുസ്, ഇപ്പോൾ ധനുസ്സിപ്പോൾ വിജ്യം ജ്യാരഹിതം, അതായത് ഞാൻ വേർപെട്ടതായിരിക്കുന്നു. ഞാനിപ്പോ ഞാൻ വേർപെട്ടിട്ടാണ് ധനുസ് ഉള്ളത്. ഉദ കൂടാതെ ബാണവാൻ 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 ബാണങ്ങളോടുകൂടി ഇരുന്നിരുന്ന ആ ധനുസ്സിപ്പോൾ, ബാണവാൻ എന്ന് പറഞ്ഞാൽ ബാണങ്ങളോടുകൂടി ഇരുന്നിരുന്ന ആ ധനുസ്സിപ്പോൾ വിശല്യഹ ബാണരഹിതമായിരിക്കുന്നു, ബാണരഹിതമായിരിക്കുന്നു. അസ്യ ഈ രുദ്രന്റെ യാഹ ഇഷവഹ യാഹ ഇഷവഹ, ഏതെല്ലാം ത ശത്രുനാശകങ്ങളായ ശരങ്ങളുണ്ടോ, ഏതെല്ലാം ശത്രുനാശകങ്ങളായ ശരങ്ങളുണ്ടോ അവ അനേശൻ അദൃശ്യമായിരിക്കുന്നു, അദൃശ്യമായിരിക്കുന്നു. അനേശൻ അദൃശ്യമായിരിക്കുന്നു. അഥവാ അസ്യ, അഥവാ അസ്യ ഈ രുദ്രന്റെ
നിഷംഗധിഃ നിഷംഗധിഃ.
ആവനാഴി, ആവനാഴി ആഭു ശൂന്യമായിരിക്കുന്നു, ശൂന്യമായിരിക്കുന്നു, ആഭു ശൂന്യമായിരിക്കുന്നു. എന്താണ് ആഭു ശൂന്യമായിരിക്കുന്നു? ഇതിൻ്റെ അർത്ഥം നമ്മൾ കിടക്കാം. കഴിഞ്ഞ മന്ത്രത്തിൽ രുദ്രൻ ദുഷ്ടർക്ക് നേരെ ബാണങ്ങൾ വർഷിക്കുന്നു എന്ന ആലങ്കാരിക വർണ്ണനയായിരുന്നു നമ്മൾ കണ്ടത് കഴിഞ്ഞ മന്ത്രത്തിൽ. അതിനുശേഷം, അതായത് രുദ്രൻ്റെ ആ ദുഷ്ടനിഗ്രഹം പൂർണ്ണമായതിനു ശേഷമുള്ള വർണ്ണനയാണ് ഈ മന്ത്രത്തിലുള്ളത്. രുദ്രൻ്റെ ധനുസ്സിപ്പോൾ ഞാൻ അഴിഞ്ഞു കിടക്കുകയാണ്. അധർമ്മികളോടുള്ള നീ കീഴടങ്ങണം എന്നുള്ള കൽപ്പനയെല്ലാം ആയിട്ടാണ് ഞാൻ വലിച്ചു കെട്ടിയ ധനുസ് പ്രതീകമാകുന്നത് എന്ന് ധനു, ജ്യാ തുടങ്ങിയ പദങ്ങളുടെ വ്യുൽപ്പത്തിയെ ഉദ്ധരിച്ചുകൊണ്ട് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. രുദ്രൻ്റെ ആ ആക്രോശമെല്ലാം ഇപ്പോൾ അവസാനിച്ചു. നാശകാരികളായ ബാണങ്ങൾ ഇപ്പോൾ കാണാനില്ല. അതായത് അധർമ്മികളെ മാനസികമായി മുറിവേൽപ്പിക്കുന്ന തീവ്രമായ പ്രേരണകളുടെ സമയം കഴിഞ്ഞു. ഒന്നുകൂടി വ്യക്തമാക്കിക്കൊണ്ട് ആവനാഴി ശൂന്യമായി എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതായത് ദുഷ്ടനിഗ്രഹം സമ്പൂർണമായി എന്നർത്ഥം. ഇനി നടപ്പിലാകാത്ത, ഇനി നമുക്ക് നടപ്പിലാക്കാൻ കഴിയാത്ത, നടപ്പിലാക്കാത്ത നീതികൾ ഒന്നും തന്നെ അവശേഷിക്കുന്നില്ല. ദുഷ്കർമ്മങ്ങൾക്ക് അനുയോജ്യമായ കർമ്മഫലം രുദ്രനാകുന്ന പരമേശ്വരൻ നൽകുന്നു. ഇപ്പോൾ രുദ്രനാകുന്ന ഭഗവാൻ സന്മാർഗികളായ ഉപാസകർക്ക് മുമ്പിൽ അവരുടെ സൗഖ്യത്തിനു വേണ്ടി നിലക്കൊള്ളുകയാണ്. കബർദി എന്ന ശബ്ദത്തിന് സുഖത്താൽ തൃപ്തിപ്പെടുത്തുന്നവൻ എന്നാണ് അർത്ഥം. എന്നാൽ ലൗകിക സംസ്കൃതത്തിൽ ജഡാധാരി എന്നാണ് ഈ പദത്തിന് അർത്ഥം പറഞ്ഞിരിക്കുന്നത്. കബർദി എന്നുള്ളതിന് ജഡാധാരി എന്നാണ് അർത്ഥം പറഞ്ഞത്. അങ്ങനെ അർത്ഥം വേണ്ടി എടുക്കരുത്. സുഖത്താൽ തൃപ്തിപ്പെടുത്തുന്നവൻ എന്ന അർത്ഥമാണ് ഏറ്റവും കൂടുതൽ വേദമന്ത്രത്തിൻ്റെ വ്യാഖ്യാനം ചെയ്യുമ്പോൾ യോജ്യം എന്ന് മനസ്സിലാക്കുക. ഈ രണ്ട് മന്ത്രങ്ങൾക്കും വളരെ ആധികാരികമായ അർത്ഥമുണ്ട്. വളരെ വിശദീകരിച്ച് പറയേണ്ടതാണ്. കാരണം ആദ്യത്തെ ഇതിനെ തൊട്ട് രണ്ട് മന്ത്രങ്ങൾക്ക് മുമ്പ് ഇപ്പം നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്ന മന്ത്രത്തിനും അതിനും തൊട്ട് മുമ്പുള്ള മന്ത്രവും അതിന് തൊട്ട് മുമ്പുള്ള മന്ത്രങ്ങളൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ജീവിതം എങ്ങനെ വേണമെന്നും അങ്ങനെ അല്ലാതിരിക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിൽ നിന്ന് നമുക്ക് തിരിച്ചടികൾ ഏൽക്കുമെന്നും ആ തിരിച്ചടികൾക്ക് നമ്മൾ സജ്ജരായിരിക്കേണ്ടി വരുമെന്നൊക്കെയാണ് ആ മന്ത്രങ്ങളിലൂടെ പറഞ്ഞു പോകുന്നത്. അവിടെ ബ്രഹ്മചര്യത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്.
ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കേണ്ടതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇന്ദ്രിയ നിയന്ത്രണങ്ങൾ കൊണ്ട് എങ്ങനെയാണ് നമുക്ക് ശരീരം സജ്ജമായി നിൽക്കാൻ കഴിയുക? കാരണം ഇന്ദ്രിയ നിഗ്രഹം സാധ്യമല്ലെങ്കിൽ എന്ത് സംഭവിക്കും? വലിയ വലിയ പ്രതിസന്ധികൾ നമുക്ക് വരും. ഏത് ഗൃഹസ്ഥനായാൽ പോലും അതിനകത്ത് അദ്ദേഹം കാണിക്കേണ്ട ചില മര്യാദകളുണ്ട്. ആ മര്യാദകൾ പാലിക്കാതെ വരുമ്പോൾ പോലും ഈ ദോഷങ്ങൾ വന്നു ഭവിക്കുമെന്ന് വിശദീകരിക്കുകയാണ് ഈ മന്ത്രങ്ങൾ. അങ്ങനെ വരുന്ന സമയത്ത് അടുത്തതായിട്ട് പറയുകയാണ്, നിങ്ങൾ സജ്ജനങ്ങളാണെങ്കിൽ, നിങ്ങൾ ഉപാസകരാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഈ ധാർമ്മികതയ്ക്ക് അകത്ത് നിൽക്കുമ്പോൾ നിങ്ങളുടെ ആവശ്യം എന്താണോ അത് പരിസ്ഫൂർത്തീകരിക്കാൻ, സുഖത്തെ നൽകാൻ വേണ്ടിയാണ് ഈ ശ്രീരുദ്രൻ ഇവിടെ നിൽക്കുന്നതെന്ന് പറയാനാണ് ഇവിടെ പറയുന്നത്.
ഓം വിജ്യം ധനുഃ കബർദിനോ വിശല്യോ ബാണവാങ് ഉത അനേശന്നസ്യ യാ ഇഷവ ആഭുരസ്യ നിഷംഗധിഃ.
സജ്ജനങ്ങളെ, കബർദിന സുഖത്താൽ തൃപ്തിപ്പെടുത്തുന്ന രുദ്രൻ്റെ ധനു ധനുസ് ഇപ്പോൾ വിജ്യം ജാരഹിതം, അതായത് ഞാൻ വേർപെട്ടിരിക്കുകയാണ്. കൂടാതെ ബാണവാൻ, ബാണങ്ങളോടുകൂടി ഇരുന്നിരുന്ന ആ ധനുസ് ഇപ്പോൾ വിശല്യ ബാണരഹിതമായിരിക്കുന്നു. അസ്യ ഈ രുദ്രന്റെ യാഹ ഇഷവഹ ഏതെല്ലാം ശത്രുനാശകങ്ങളായ ശരങ്ങളുണ്ടോ അവ അനേശൻ അദൃശ്യമായിരിക്കുന്നു. അഥവാ അസ്യ ഈ രുദ്രന്റെ ആവനാഴി ആബുഹു ശൂന്യമായിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളതെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ഈ മന്ത്രത്തിൽ.
നിഷംഗധിഃ.
നോക്കൂ, ഇത് ഇത് വളരെയേറെ വിശദീകരിക്കേണ്ട തലങ്ങളാണ്. ഉപാസനയുടെ ലോകങ്ങളെയൊക്കെ വിശദീകരിക്കേണ്ടതുണ്ട്. പക്ഷേ സമയത്തിൻ്റെ അഭാവവും അതേപോലെ തന്നെ ഇവിടെ വിശദീകരിക്കാനുള്ള സാഹചര്യവും ഇവിടെ നമുക്ക് യൂട്യൂബിലൂടെ ഇല്ല. കൂടുതൽ പഠിക്കേണ്ട ആളുകൾ ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പുകളിൽ ബന്ധപ്പെടാം, വാട്സപ്പിൽ ബന്ധപ്പെടാം, നിങ്ങൾക്ക് മെയിൽ അയക്കാം. അതിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ മന്ത്രം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയംഗമമായ ആത്മ നമസ്കാരം.